ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉപവാസത്തിലും പ്രാർത്ഥനയിലും അവരവർക്ക് ലഭിക്കുന്ന കൃപയ്ക്ക് തക്കവണ്ണം പ്രാർത്ഥനയോടെ വിഷയങ്ങൾ ദൈവസന്നിധിയിൽ ഭരമേൽപ്പിച്ച് ഈ നല്ല ദിവസങ്ങളിൽ, ഈ മാസാവസാന ദിവസങ്ങളിൽ കർത്താവിൻ്റെ തിരുമുമ്പിലായിരിക്കാൻ നമുക്ക് ലഭിച്ച ആഹ്വാനത്തിനായി സ്തോത്രം, പ്രേരണയ്ക്കായി സ്തോത്രം. എത്രത്തോളം ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും കഴിയുമോ അത്രത്തോളം നമ്മെ ശക്തനാക്കാൻ ദൈവം വിശ്വസ്തനായിരിക്കയാൽ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവിധത്തിലും സ്വർഗീയ നന്മകളും കൃപകളും നമുക്ക് നൽകിത്തന്ന് നമ്മളെ ജയാളികളാക്കാൻ സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന എല്ലാ അസുലഭ സന്ദർഭങ്ങൾക്കും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വചനം കേൾക്കാൻ താല്പര്യത്തോടെ കർത്തൃസന്നിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് എൻ്റെ വിനീതമായിരിക്കുന്ന സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ, വിശേഷിയാൽ ഈ ഉപവാസ ദിവസങ്ങളിൽ, ഒരു പ്രത്യേക ആത്മപ്രേരണയിൽ നിങ്ങളുമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഞാൻ സംവാദിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്നത് വിത്തിനെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ എന്താണെങ്കിലും നമുക്കൊരു കാര്യം അറിയാം, ഇന്ന് ലോകത്തിൽ കാണുന്ന ഏത് വടവൃക്ഷത്തിൻ്റെയും തുടക്കം ഒരു വിത്താണ്. ഏത് ഫലവും നിങ്ങൾ പോകുന്ന വഴിക്ക് എത്ര വിലയുള്ള ഫ്രൂട്ട്സ് ഏത് ഫ്രൂട്ട്സ് കടയിലിരുന്നാലും തന്നെ അത് ആ കടയിൽ വന്നതല്ല, ഒരു വിത്തിൽ നിന്നാണ് തുടങ്ങിയത്. വിത്ത് ഒഴിവാക്കാൻ കഴിയാത്തൊരു ഘടകമാണ്. ആത്മീക ജീവിതത്തിൽ വിത്തിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഉപമാലങ്കാരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളുണ്ട്. അതാണ് പ്രാർത്ഥിച്ചപ്പോൾ വേദപുസ്തകത്തിൽ നിന്ന് ഈ പ്രാർത്ഥനയിൽ, ഈ ഉപവാസത്തിൽ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നവർക്ക് അനുഗ്രഹത്തിന്, നന്മയ്ക്ക് ഒരു വലിയ ബ്രേക്ക് ത്രൂവിന് വേണ്ടി പരിശുദ്ധാത്മാവ് നൽകി തന്നത്. ഇന്നലെയൊക്കെ ഞാൻ നിങ്ങളോട് സംസാരിച്ച ദൈവത്തിൻ്റെ വചനം, കർത്താവിൻ്റെ ആത്മാവ് എന്നോട് പറയാൻ പറഞ്ഞ വചനം, വിത്ത് ചുമന്ന് കരഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഒന്നോടെ ആ ഭാഗം വീണ്ടും ആവർത്തിച്ചോട്ടെ. വെറുതെ ഇരുന്ന് കരയുന്നവരുണ്ട്, വെറുതെ കള ചുമന്നുകൊണ്ട് കരയുന്നവരുണ്ട്. എന്നാൽ വിത്ത് ചുമന്ന് കരഞ്ഞ് നടക്കുന്നവരുണ്ട്. കരഞ്ഞ് നടക്കുന്നവർ.
വഴിനീളെ കരഞ്ഞു നടക്കുന്നവർ ഒരുപാട് പേര് കണ്ടേക്കാം. എന്നാൽ വിത്ത് ചുമന്ന് കരയുന്നവർ, അവരെ ദൈവം കാണാതിരിക്കില്ല, അവരെ ദൈവം അനുഗ്രഹിക്കാതിരിക്കില്ല. അവരേത് വിത്ത് ചുമന്നുകൊണ്ട് കരഞ്ഞോ ആ വിത്തിനൊരു പ്രോസസ്സ് ഉണ്ടാകാതിരിക്കില്ല. നാളെ ആ വിത്ത് കറ്റകളായി മാറും. അതായിരുന്നു ഇന്നലത്തെ ആത്മീക സന്ദേശം. ഇന്ന് നിങ്ങളെ പരിശുദ്ധാത്മ നിയോഗത്തോടെ കൂട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് യോഹന്നാൻ്റെ ലേഖനത്തിലേക്കാണ്. യോഹന്നാൻ്റെ ലേഖനം മൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ ലേഖനം മൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം. വാക്യം ഇങ്ങനെയാണ്: ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല, അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ജനിച്ചതിനാൽ അവന് പാപം ചെയ്യുവാൻ കഴിയുകയില്ല. യോഹന്നാൻ്റെ ലേഖനത്തിൻ്റെ പ്രത്യേകത, കർത്താവുമായിട്ട് നമുക്കുള്ള അഭേദ്യമായ ബന്ധം, കർത്താവിനെ പോലെ അവനിരിക്കുന്നത് പോലെ, അവൻ നീതിമാനായിരിക്കുന്നത് പോലെ, അവൻ നടക്കുന്നത് പോലെ എന്ന അർത്ഥത്തിൽ നമുക്ക് ആലോചന തരികയാണ് യോഹന്നാനിൽ കൂടെ. യേശു എങ്ങനായിരിക്കുന്നു അവനെ പോലെ. വേദപുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ നിയമത്തിൻ്റെ സതുദ്ദേശം അത് തന്നെയാണ്. പൗലോസൊക്കെ എഴുതി, തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച അതേ പ്രതിമയായി നാം അവനിരിക്കുന്നത് പോലെ തന്നെ ആയിത്തീരുക, ക്രിസ്തുവിനെ പോലെ ആയിത്തീരുക എന്നതാണ് പുതിയ നിയമത്തിൻ്റെ ഉള്ളടക്കം. അല്ലാതെ നമുക്കൊരു കാർ മേടിച്ചൊരു ഒരു വണ്ടി മേടിച്ച് രണ്ട് പിള്ളേരെ പഠിപ്പിച്ച് അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ നന്നായിട്ട് വസ്ത്രം ധരിച്ച് സമൂഹമധ്യത്തിൽ ഒതുങ്ങിക്കൂടി കഴിയുക, അതിന് ദൈവത്തെ ഉപയോഗിക്കുക, അതിന് പ്രാർത്ഥിക്കുക, അതിന് കർത്തൃദാസന്മാരെ ഉപയോഗിക്കുക, അതിന് പ്രവാചകന്മാരെ ഉപയോഗിക്കുക എന്നതല്ല പുതിയ നിയമത്തിൻ്റെ ചിന്ത കേട്ടോ. അത്യാവശ്യം മുന്നോട്ട് പോകാൻ വഴിത്തിരിവുകളില്ലാതെ വരുമ്പോൾ കർത്താവ് തന്നിരിക്കുന്ന അഭിഷേകവും അഭിഷിക്തന്മാരെയും ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ കർത്താവ് അഭിഷേകം കൊടുത്ത് നിർത്തിയിരിക്കുന്ന കർത്തൃദാസന്മാരെ മുഴുവൻ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഭൗതിക നന്മയ്ക്കും നമ്മുടെ ഉയർച്ചയ്ക്കും നമ്മുടെ പിള്ളേരുടെ കല്യാണം നടക്കാനും വേണ്ടി മാത്രമാണെങ്കിൽ അയ്യോ, അത് വേറെ ഒരു നിലവാരമായി മാറും. ഓരോന്നിനും ഓരോ ഉദ്ദേശമുണ്ടല്ലോ. കർത്തൃദാസന്മാരെയൊക്കെ ദൈവം നിയോഗിച്ച് ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നതിന് വ്യക്തമായ ഉദ്ദേശമില്ലേ? ഈ ഭൂമിയിൽ ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതിന് ഓരോ ഉദ്ദേശമില്ലേ? സ്തോത്രം. ആ ഉദ്ദേശപ്രകാരം കാര്യങ്ങൾ നടത്തുമ്പോഴാണ് വിജയകരമായി ആ കാര്യത്തെ എത്തിക്കാൻ നമുക്കിടയായി തീരുള്ളൂ. അപ്പോൾ യോഹന്നാൻ്റെ ലേഖനത്തിൻ്റെ ഉദ്ദേശം ഇതാണ്: കർത്താവിരിക്കുന്നത് പോലെ, കർത്താവ് നടക്കുന്നത് പോലെയൊക്കെ നമുക്ക് ആയിത്തീരണം. അതിന് നമ്മെ സഹായിക്കുന്ന ഘടകങ്ങൾ ലോകത്തെ ജയിക്കാൻ, എതിർ ക്രിസ്തുവിനെ ജയിപ്പാൻ, പാപത്തെ ജയിപ്പാൻ, ജഡത്തെ ജയിപ്പാൻ, സാത്താനെ ജയിപ്പാൻ. ഓ, എത്ര പദങ്ങളാ ലേഖനത്തിൽ കിടക്കുന്നതെന്നറിയാമോ? അപ്പം ജയകരമായ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ, അതാണ് യോഹന്നാൻ്റെ ലേഖനത്തിൻ്റെ ഉള്ളടക്കം. എപ്പോഴെങ്കിലും സമയം കിട്ടുമെങ്കിൽ യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. അതിനകത്ത് അതിനകത്ത് നമ്മളെ പ്രബോധിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ കുഞ്ഞുങ്ങളെ, നിങ്ങൾ സാത്താനെ ജയിച്ചവരാണ്, നിങ്ങൾ ലോകത്തെ ജയിച്ചവരാണ്, നിങ്ങൾ എതിർ ക്രിസ്തുവിനെ ജയിച്ചവരാണ്, നിങ്ങൾ ജയിക്കണം, ലോകത്തെ ജയിച്ച ജയമോ ഇന്നതാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ജയാളിയാക്കാൻ വേണ്ടി വേദപുസ്തകം നമ്മളെ സ്തോത്രം വലിയ പ്രൊമോട്ട് ചെയ്യുന്നു, ജയാളിയാക്കാൻ. ഞാൻ നിങ്ങളോട് ആത്മാവിൽ പറയുക, തിരുവെഴുത്ത് വായിച്ചവർ തോറ്റിട്ടില്ല, തിരുവെഴുത്ത് വിശ്വസിച്ചവർ തോറ്റിട്ടില്ല, വചനം അനുസരിച്ചവർ തോറ്റിട്ടില്ല, വചനത്തെ സ്നേഹിച്ചവർ തോറ്റിട്ടില്ല, വചനം വേണ്ടുമണ്ണം ഹൃദയത്തിൽ സംഗ്രഹിച്ചവർ തോറ്റിട്ടില്ല. ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ചവർ ജയിച്ചിട്ടേ ഉള്ളൂ. ഇന്ന് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു, വചനം വായിക്ക്, വചനത്തിലേക്ക് മടങ്ങി വാ, വചനമനുസരിക്ക്, വചനപ്രകാരം ജീവിക്ക്, വചനം വിട്ട് ജീവിക്കാതിരിക്ക്, വചനത്തിലുള്ളതേ ചെയ്യാവൂ, വചനം വിലക്കിയത് ചെയ്യാതിരിക്ക്, വചനം പറയുന്നത് അനുസരിക്ക്. നിങ്ങളെ ജീവിതത്തിലെ ജയാളിയാക്കാൻ ഈ വചനത്തിനും വചനത്തിൻ്റെ പുറകിൽ നിൽക്കുന്ന ദൈവത്തിനും കഴിയും. ഞാൻ വീണ്ടും ഓർപ്പിക്കട്ടെ, വചനത്തിലേക്ക് മടങ്ങി വരാനുള്ള ആഹ്വാനവും വചനപ്രകാരം ജീവിച്ച് ജയാളിയാകാനുള്ള പ്രേരണയുമാണ് ഈ ലേഖനം നമുക്ക് തരുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ ഉപദേശിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മൾ വസിക്കുന്നതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞു പോയാൽ ഈ വാക്യത്തിൽ നിൽക്കാൻ കഴിയത്തില്ലല്ലോ. ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രത്യേക കാര്യം ഇതാണ്: ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല. ദൈവത്തിൽ നിന്ന് ജനിക്കുക, അങ്ങനെ ഒരു പ്രോസസ്സ് മനുഷ്യ ജീവിതത്തിലുണ്ട്. നിങ്ങൾക്കതുണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ദൈവത്തിൽ നിന്ന് ജനിച്ചു ഞാൻ. എപ്പോഴാണ് നമ്മൾ ദൈവത്തിൽ നിന്ന് ജനിച്ചത്? അമ്മയുടെ ഉദരത്തിൽ. യോഹന്നാൻ യോഹന്നാൻ്റെ സുവിശേഷത്തിനകത്ത് പറയുന്നുണ്ട്, നിക്കോദീമോസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ രഹസ്യത്തിൽ കാണാൻ വേണ്ടി വന്നപ്പോൾ യേശു സ്തോത്രം പറഞ്ഞു, ആമീൻ ആമീൻ ഞാൻ നിന്നോട് പറഞ്ഞു പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യം കാണാൻ കഴിയില്ല, സ്വർഗരാജ്യത്തിൽ കടക്കാൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹം ന്യായമായിട്ട് സംശയിച്ചു, ഒരു യഹൂദന്മാരുടെ ഇടയിലെ റബ്ബിയാണ്, പത്ത് നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഞാനിനി അമ്മയുടെ ഉദരത്തിൽ കിടന്ന് ഒന്നോടെ ജനിക്കാൻ പറ്റുമോ? അയ്യയ്യോ, അതല്ല പറഞ്ഞത്, വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുക. അങ്ങനെ ഒരു പദ്ധതിയുണ്ട്. എത്ര പ്രാർത്ഥിച്ചാലും എത്ര ഇതുപോലത്തെ വചനം കേട്ടാലും നിങ്ങൾ വീണ്ടും ജനിച്ചില്ല എങ്കിൽ നിങ്ങളിൽ ദൈവപ്രവൃത്തി ആരംഭിച്ചിട്ടില്ല. അപ്പം ദൈവത്തിൽ നിന്ന് ജനിച്ചവർ, അവരുടെ പ്രത്യേകത പറയുന്നത് അവർ പാപത്തിൽ തുടരുന്നില്ല എന്നാണ് യഥാർത്ഥ ട്രാൻസ്ലേഷൻ. പാപം ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ? പറ്റും. അതിന് പഴയ മനുഷ്യൻ മരിക്കണം, ഒരു പുതിയ ജനനം നടക്കണം.
പാപം നമ്മളെ ചതിക്കും, പാപം നമ്മളെ സ്വസ്ഥത കെടുത്തും, പാപം നമ്മുടെ കുടുംബം തകർക്കും, പാപം നമ്മുടെ ജീവിതത്തെ ഇല്ലാതാക്കും. അതുകൊണ്ട് പാപപരിഹാരകൻ യേശുവാണ്. പാപപരിഹാരത്തിന് വെച്ചിരിക്കുന്ന വഴി രക്ഷിക്കപ്പെടലാണ്. പാപം പരിഹരിക്കപ്പെട്ടവനെ വിളിക്കുന്ന പേരാണ് വീണ്ടും ജനിച്ചവർ. അവർ പഴയത് പഴയ മനുഷ്യൻ മരിച്ചു അടക്കപ്പെട്ടു, ഒരു പുതിയ മനുഷ്യൻ ജനിച്ചു. ഇതൊക്കെ ആത്മീക മണ്ഡലത്തിൽ സംഭവിക്കുന്നതാണ്. അങ്ങനെ പുതുതായി ജനിച്ചവൻ, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ പാപം ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം അവിടെ പറയുന്നു, അവൻ്റെ വിത്ത്, ഗോഡ്സ് സീഡ് എന്നാണ് ഇംഗ്ലീഷ് I S വിയിൽ എഴുതിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ദേ നമ്മുടെ വിഷയത്തിലേക്ക് എത്തി. എന്താ എഴുതിയിരിക്കുന്നത്? ദൈവത്തിൻ്റെ വിത്തുള്ളിൽ വസിക്കുന്നവർ. ഇന്നലെ ചിന്തിച്ചത് ദൈവത്തിൻ്റെ വിത്ത് തലയിൽ ചുമ്മി ചുമക്കുന്നവരാ, അല്ലെങ്കിൽ ഹൃദയത്തിൽ ചുമ്മി ചുമക്കുന്നവരാ, ചുമക്കുന്നവരെയാ ഇന്നലെ ചിന്തിച്ചത്. ഇന്ന് ദൈവത്തിൻ്റെ വിത്ത് ഉള്ളിൽ വസിക്കുകയാണ്. ദൈവത്തിൻ്റെ വിത്ത് ഉള്ളിൽ വസിക്കുക. എന്താ ദൈവത്തിൻ്റെ വിത്ത് ഉള്ളിൽ വസിച്ചാലുള്ള ഗുണം എന്താ? അവിടെ പറയുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചവനാൽ അവന് പാപം ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ ദൈവത്തിൽ നിന്ന് ജനിച്ചതിൻ്റെ പ്രത്യേകത പറയുന്നതിൻ്റെ ഇടയിൽ കയറ്റി വെച്ചിരിക്കുന്ന ഒരു ചെറിയ ചിപ്പാണ് ഇപ്പം ഈ വായിച്ചത് കേട്ടോ. ആ ഒമ്പതാമത്തെ വാക്യത്തിനകത്ത് മുകളിലും താഴെയും ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ പാപത്തിൽ തുടരുന്നില്ല, ദൈവത്തിൽ നിന്ന് ജനിച്ചവന് പാപം ചെയ്യാൻ കഴിയില്ല എന്നെഴുതിയിരിക്കുന്നതിൻ്റെ ഇടയിൽ വെച്ചിരിക്കുന്നൊരു ചെറിയ ചിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. എന്താ അങ്ങനെ പാപം ചെയ്യാനും പാപത്തിൽ തുടരാനും പാപത്തിൻ്റെ നാശത്തിനകത്ത് കിടന്ന് കുഴയാനും പാപനിമിത്തം വലഞ്ഞു പോകാനും ഇടയാക്കാത്തതിൻ്റെ കാരണം, ദൈവത്തിൽ നിന്ന് ജനിക്കുമ്പോൾ ദൈവത്തിൻ്റെ വിത്ത് അവൻ്റെ അകത്ത് വസിക്കാൻ തുടങ്ങുന്നു. വിത്തുള്ളിൽ വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. എന്താണ് വാസ്തവത്തിൽ ദൈവത്തിൻ്റെ വിത്തുള്ളിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ? രണ്ട് രണ്ട് കാര്യം ഞാൻ പറഞ്ഞിട്ട് ഈ വാക്യത്തിൻ്റെ പൊരുൾ തിരിച്ച് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. എന്താണെങ്കിലും ഓർത്തോളണം, ദൈവത്തിൻ്റെ വിത്തുള്ളിൽ ഒരു പത്തായപ്പരയ്ക്കകത്ത് വിത്ത് കിടക്കുന്നത് പോലെ ദൈവം തമ്പുരാൻ്റെ വിത്ത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. സ്തോത്രം. ആ വിത്തുള്ളിൽ വസിക്കുന്നിടത്തോളം കാലം പാപത്തിനകത്ത് നമുക്ക് തുടരാനും പാപത്തിൽ കടന്ന് തകരാനും കഴിയത്തില്ല. എന്താണ് ദൈവത്തിൻ്റെ വിത്ത് എന്നതിനെക്കുറിച്ച് പറയുന്നത്? സ്തോത്രം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിനകത്ത്, ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു വാക്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഉപമയുടെ പൊരുളോ വിത്ത് ദൈവവചനം. കണ്ടോ, കർത്താവ് ആദ്യം പറഞ്ഞ ഉപമയാണ് വിത്ത് വിതയ്ക്കാൻ പോയവൻ്റെ ഉപമ. സ്തോത്രം. അതിൻ്റെ പൊരുള് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് വകതിരിച്ചു കൊടുക്കുകയാണ്. ലൂക്കോസ് എട്ട് പതിനൊന്നിൽ പറയുന്നു, ശിഷ്യന്മാർ ചോദിച്ചു, എന്തോ കർത്താവ് ഈ പറഞ്ഞത്, ഈ വിത്തും വയലെന്നൊക്കെ പറഞ്ഞ എന്താ? അപ്പോൾ സ്തോത്രം, യേശു പറഞ്ഞു, വയല് ഈ ലോകമാണ്, വിത്ത് ദൈവത്തിൻ്റെ വചനമാണ്. അപ്പം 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 പൊരുൾ തിരിഞ്ഞ് കിട്ടുന്നുണ്ടോ? യോഹന്നാൻ എഴുതി, ദൈവത്തിൻ്റെ വിത്ത് വീണ്ടും ജനിച്ചവൻ്റെ അകത്തു വസിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വിത്ത് എന്നുള്ളതിനെക്കുറിച്ച് അവിടെ യോഹന്നാൻ മിണ്ടിയില്ല. യേശുക്രിസ്തു വ്യാഖ്യാനിച്ചു കൊടുത്ത കാര്യം ലൂക്കോസ് എഴുതിയിരിക്കുന്നു. ദൈവത്തിന്റെ വിത്ത് ദൈവത്തിന്റെ വചനമാണ്. ആ വചനം അകത്ത് വസിക്കുക, ആ വചനമാകുന്ന വിത്ത് അകത്ത് വസിക്കുക. അപ്പോൾ വചനം എന്താ? വിത്താ. സ്തോത്രം. എൻ്റെ പൊരുൾ ഒന്നോടെ ഞാൻ തിരിച്ചു തരാം, കേട്ടോളേ. സ്തോത്രം. ഞാൻ പറഞ്ഞല്ലോ, ഉള്ളിൽ ഇത് ഭയങ്കര കൃഷിസ്ഥലമാണ് നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത്. അതിങ്ങനെ കാട് പിടിച്ച് തരിശ് കിടത്ത് കൃഷി ചെയ്യാതെ കിടക്കുകയാണെങ്കിൽ ചില പുരയിടത്തിൽ കൂടെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ആൾക്കാരൊന്നും ഇവിടെ കാണിയല്ല. സ്തോത്രം. ഏക്കർ കണക്കിന് സ്ഥലമായിരിക്കും, അവരങ്ങ് വിദേശത്ത് വല്ലതായിരിക്കും. പക്ഷെ അതിനകത്ത് മുഴുവൻ കാടും കയറി വേലിയും പൊളിഞ്ഞ് കിടക്കും. അതിനകത്ത് കാട്ടുജന്തുക്കളും പാമ്പും എലിയും കുറുക്കനും എല്ലാം കയറി കിടക്കുകയായിരിക്കും അവിടെ കൃഷിയില്ലാത്ത സ്ഥലത്ത്. അതെന്ത് ചെയ്യണം? ഉഴുത് മറച്ച് പോച്ചയും ഈ ഈ കാടുമെല്ലാം പിഴുതെറിഞ്ഞതിന് ശേഷം അവിടെ വിതയ്ക്കുക. സ്തോത്രം, ഹല്ലേലൂയ. മനുഷ്യ ഹൃദയം ഇതുപോലെയാണ്. ആകുല ചിന്തകളും പ്രയാസങ്ങളും എല്ലാം മുളച്ചു നിൽക്കുക. സ്തോത്രം. വേദന, നാളെയെക്കുറിച്ചുള്ള ചിന്ത, എന്തായി തീരുമെന്നുള്ള ആശങ്ക. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇന്ന് പകൽക്കാലം ഉപവാസിച്ചിരിക്കുന്നവരോട് പറയുക, കളമുളച്ച് നിൽക്കുന്ന ഒരു സ്തോത്രം കൃഷിസ്ഥലം പോലെയാണോ നിങ്ങളുടെ ഹൃദയം? ആകുലതകളും ഭാരങ്ങളും മുഴുവൻ സ്തോത്രം കാട് പിടിച്ച് കിടക്കുക, കള. സ്തോത്രം, ഹല്ലേലൂയ. സ്തോത്രം. മറ്റൊന്നാണ് വിത്തുകൾക്കിടയിൽ കളയായിട്ട് മുളച്ചു വരുന്നത്. പാടത്തൊക്കെ വിതയ്ക്കും, അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ കള മുളച്ചു വരും. കർത്താവ് പറഞ്ഞ വേറെ റൂമയ്ക്കകത്ത് പറയുന്നുണ്ട്, കള നമ്മൾ നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ എങ്ങനെ ഈ കള മുളച്ചു വന്നത്? ഇത് മനുഷ്യൻ ഉറങ്ങിയപ്പോൾ സാത്താൻ ചെയ്തതാണ്. സാത്താൻ കൊണ്ട് ഹൃദയത്തിൽ കൊണ്ട് വിത്തിടും. ദൈവം നമ്മുടെ ഉള്ളിൽ നല്ല വിത്താകുന്ന വചനമിടുകയാണ്. ഈ വചനമൊക്കെ കേൾക്കുമ്പോൾ എന്താ ചെയ്യുന്നതെന്നറിയാമോ? നമ്മൾ പണ്ട് പടയ പറയുന്നത് പോലെ ഒരു കാതിൽ കൂടെ കേട്ട് മറ്റേ കാതിൽ കൂടെ കളയുകയല്ല. നിങ്ങളുടെ ഹൃദയമാകുന്ന വിത്തിടത്തിൽ വചനമാകുന്ന വിത്ത് പാകുകയാ, അതവിടെ കിടക്കുകയാ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആത്മാവിൽ പറയാം, തളരാതിരിക്കാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. ആരെങ്കിലും പറയുന്ന കേട്ടാ പോരാ. ഏതെങ്കിലും കൊച്ചുപദേശിമാരുടെ സ്തോത്രം, ഏതെങ്കിലും പ്രബോധന വാക്കല്ല, വചനമകത്ത് വസിക്കണം. യേശു പറഞ്ഞു, സ്തോത്രം, വിത്ത് ദൈവത്തിൻ്റെ വചനമാണ്. യോഹന്നാനെ കൊണ്ട് പരിശുദ്ധാത്മ എഴുതിപ്പിച്ചു, ദൈവത്തിൻ്റെ വിത്ത് വീണ്ടും ജനിച്ചവൻ്റെ അകത്ത് വസിക്കുന്നു. ഏതെങ്കിലും പാരമ്പര്യ കഥകളല്ല, ഏതെങ്കിലും ചിന്തകളല്ല. നിങ്ങൾ വചനത്തിൽ ഈ പറയുന്ന, നിങ്ങൾ അവകാശപ്പെടുന്ന കാര്യത്തിലും നിങ്ങളോട് പറഞ്ഞ കാര്യത്തിലും നിങ്ങളുടെ പാരമ്പര്യം പഠിപ്പിച്ച കാര്യത്തിലും എങ്ങാണ്ടും ചരിത്രത്തിലുണ്ടോയെന്നുള്ളതല്ല, ഏതെങ്കിലും ഉമ്മാക്കി കഥകളിലുണ്ടോയെന്നുള്ളതല്ല, വചനത്തിൽ തെളിവുണ്ടോയെന്ന് നോക്ക്. സത്യവചനമാകുന്ന വിത്ത് നിന്റെ അകത്ത് വസിക്കുക, അത് മുളയ്ക്കും. ഇന്നല്ലെങ്കിൽ നാളെ അത് മുളയ്ക്കും. സ്തോത്രം, ഹല്ലേലൂയ. എത്രയോ വചനമാണ് കിടക്കുന്നത്. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ്. അതൊരു വിത്താണ്. നീ രോഗിയായി കിടക്കുന്ന സമയത്ത് ആ വിത്ത് നിനക്ക് വേണ്ടി മുളയ്ക്കും. ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകയില്ല. അതൊരു വിത്താണ്. നീ ഏകാന്തതയും ഒറ്റപ്പെടലും അനുഭവിക്കുമ്പോൾ ആ വിത്ത് നിന്റെ അകത്ത് മുളയ്ക്കും. വിത്ത് നിന്റെ അകത്ത് സ്റ്റോക്കുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. നിനക്കെതിരെ വരുന്ന ഒരായുധവും ഫലിക്കയില്ല. അതൊരു വിത്താണ്. അതകത്ത് കിടക്കുമ്പോൾ, നിനക്ക് വിരോധമായി ചില നീക്കങ്ങൾ നടക്കുമ്പോൾ ആ വചനമാകുന്ന വിത്ത് നിന്റെ തലയ്ക്ക് മീതെ തണല് പോലെ മുളച്ചു വരും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആത്മാവിൽ പറയാം, വിത്താകുന്ന വചനം അകത്ത് വസിക്കുന്നവനെ തളർത്താൻ കഴിയില്ല.
അവൻ പാപത്തിൽ വീഴില്ല, അവൻ ഈ ലോകത്തിൻ്റെ വഞ്ചനയിൽ വീഴില്ല, അവനെ സാത്താന് വഞ്ചിക്കാൻ പറ്റില്ല, അവന് കുടുംബക്കാർക്ക് അവനെ ഒതുക്കാൻ പറ്റില്ല. അവൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ വിത്ത് കിടക്കുകയല്ലേ. വചനമാകുന്ന വിത്ത് അത് ഉള്ളിൽ കിടക്കുന്നവർ അവരെ തോൽപ്പിക്കാൻ പറ്റിയല്ല. യോഹന്നാൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ പാപം ചെയ്യില്ല, പാപം ചെയ്യാൻ കഴിയത്തില്ല എന്നതിന് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി സൈഡിലേക്ക് നന്നായിട്ട് അതിനെ വിശാലമാക്കാം. അവൻ നിരാശപ്പെടില്ല, അവൻ തളരത്തില്ല, അവൻ ഒതുങ്ങത്തില്ല, അവനെ ഒതുക്കാൻ പറ്റി, ഇതൊക്കെ നമുക്കത് ചിന്തിക്കാം. എന്താ കാര്യം? വിത്ത് അവൻ്റെ അകത്തുണ്ട്. ഞാൻ പ്രാർത്ഥിക്കട്ടെ, ദൈവത്തിൻ്റെ വിത്ത് അകത്ത് കിടക്കുന്നിടത്തോളം കാലം നിങ്ങൾ നിങ്ങളെ നോക്കി പറഞ്ഞേ, നിങ്ങളെ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് നിങ്ങൾ നിങ്ങളോട് പറഞ്ഞേ, ഞാൻ വീണ്ടും ജനിച്ചെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് ഗൗരവമായിട്ട് ചിന്തിക്കണേ. സ്തോത്രം. ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചുകൊണ്ട് കഥയില്ല, വീണ്ടും ജനിക്കും. വീണ്ടും ജനിച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ വിത്തകത്ത് വസിക്കുക. നിങ്ങൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നിങ്ങൾ ദൈവമക്കളാണെങ്കിൽ പറയണം, എടാ കള്ളപ്പിശാചേ, ആരെയൊക്കെ കയ്യിലെടുത്ത് എന്നെ എത്ര കരയിപ്പിക്കാൻ നോക്കിയാലും എൻ്റെ ദൈവത്തിൻ്റെ വിത്തെൻ്റെ അകത്ത് കിടക്കുക. ഇത് പൊട്ടിമുളയ്ക്കും. ഒരു വൃക്ഷമായാൽ അതിന് പ്രത്യാശയുണ്ട്. അതിനെ വെട്ടിക്കളഞ്ഞാൽ വെള്ളത്തിൻ്റെ ഗന്ധമടിക്കുമ്പോൾ അത് പൊട്ടിക്കിളിർക്കും. ഇന്ന് പകലിൽ ഞാൻ പറഞ്ഞു നിർത്തുന്നു, വെള്ളത്തിൻ്റെ ഗന്ധം, ആത്മാവിൻ്റെ ഒരു ചാറൽ മഴ ഇതുപോലത്തെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും നിൻ്റെ മേൽ സ്പ്രിങ്കിൾ ചെയ്യുമ്പോൾ നിൻ്റെ അകത്ത് ദൈവമിട്ടിരിക്കുന്ന വിത്ത് മുളയ്ക്കും. ഈ ഉപവാസ പ്രാർത്ഥനയിൽ നന്മയുടെ വിത്ത് മുളയ്ക്കട്ടെ, നിങ്ങളിലും നിങ്ങളുടെ കുഞ്ഞുങ്ങളിലും കുടുംബത്തിലും മുളയ്ക്കട്ടെ, കള മുഴുവൻ പറിച്ചു മാറ്റട്ടെ. ദൈവത്തിൻ്റെ വിത്ത് നിങ്ങളുടെ അകത്ത് കിടന്ന് നിങ്ങളെ ജയാളിയാക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, കരുണാമയനായ ദൈവത്തിൻ്റെ കയ്യിലേക്ക് ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഈ വേദപുസ്തകത്തിലെ മർമ്മങ്ങൾക്കായി സ്തോത്രം. കർത്താവേ, ഞങ്ങൾ വീണ്ടും ജനിച്ചപ്പോൾ ഞങ്ങളറിയാതെ സർവശക്തൻ്റെ വിത്ത് ഞങ്ങളുടെ അകത്ത് പാകി. തക്ക സമയത്തത് മുളയ്ക്കും, വേണ്ടുന്ന സമയത്തത് മുളയ്ക്കും. അത് മുളച്ച് ഞങ്ങളെ തണലേകി, ഞങ്ങൾക്ക് താങ്ങേകി, ഞങ്ങളെ നിർത്തും. ദൈവത്തിൻ്റെ വിത്ത് കെട്ടുപോകത്തില്ല, അത് ഫലം കായ്ക്കും, പ്രയോജനപ്പെടും. ദൈവത്തിൻ്റെ വിത്തകത്തുള്ള എല്ലാവർക്കായി സ്തോത്രം. ഈ ഉപവാസത്തിൽ അത് മുളയ്ക്കണമേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.